Indian super ലീഗിൻ്റെ എല്ലാ സീസണുകളിലും ഗോൾ നേടുന്ന ആദ്യ വിദേശ താരമായി FC Pune city താരവും മുൻ കേരള ബ്ലാസ്റ്റേഴ്സ് താരമായ Ian Hume. ISLിൽ ഇന്നലെ മുംബൈ സിറ്റിക്കെതിരെ നടന്ന മത്സരത്തിൽ ഗോൾ നേടിയതോടെയാണ് ഈ നേട്ടം ഹ്യൂമിന് സ്വന്തമായത്. 3 വ്യത്യസ്ത ടീമുകൾക്ക് വേണ്ടി കളിച്ചാണ് ISLിൽ Ian Hume ഈ നേട്ടം സ്വന്തമാക്കിയത്. കനേഡിയൻ ഇന്റർനാഷണലായ Ian Hume 2014 Kerala ബ്ലാസ്റ്റേഴ്സിന് കളിച്ചാണ് തൻ്റെ ISL കരിയറിന് തുടക്കമിട്ടത്. പിന്നീടുള്ള എല്ലാ സീസണുകളിലും ഓരോ ഗോളെങ്കിലും ലീഗിൽ നേടിയിട്ടുണ്ട്. 2015-2016 സീസണിൽ ATKയുടെ താരമായിരുന്നു ഹ്യൂം. ഏറ്റവും വാശിയിൽ ഗോളടിച്ചത് അവർക്ക് വേണ്ടിയാണ്. 2017-2018 സീസണിൽ ബ്ലാസ്റ്റേഴ്സിലേക്ക് മടങ്ങിയെത്തിയ ഹ്യൂം പരിക്കേറ്റ് പുറത്താവുന്നതിന് മുൻപ് മികച്ച പ്രകടനം തന്നെയാണ് കേരളത്തിനു വേണ്ടിയും പുറത്തെടുത്തത്. എന്നാൽ കഴിഞ്ഞ സീസണിൽ ഇയാൻ ഹ്യൂമിന് പരിക്കേറ്റതോടെ കേരള ബ്ലാസ്റ്റേഴ്സ് താരത്തെ ഒഴിവാക്കുകയായിരുന്നു. എന്നാൽ താരത്തിൻ്റെ ചികിത്സാ ചെലവടക്കം FC Pune city താരത്തെ ഏറ്റെടുക്കുകയും ചെയ്തു. പരിക്കുമൂലം സീസണിലെ പാതിയോളം മത്സരങ്ങൾ നഷ്ടമായ ഹ്യൂം സീസണിലെ അവസാന ലീഗ് മത്സരത്തിൽ തകർപ്പൻ ഗോളിലൂടെയാണ് ടീമിന് വിജയവും ഗോളടിയിലെ ഈ റെക്കോർഡും സ്വന്തമാക്കിയിരിക്കുന്നത്. മലയാളികളുടെ പ്രിയപ്പെട്ട താരം കൂടിയായ Ian Hume ടീമിനു വേണ്ടി നിർണായക സമയങ്ങളിൽ ഗോൾ കണ്ടെത്താൻ കഴിവുള്ള താരം കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് മലയാളികൾ അദ്ദേഹത്തെ humetten എന്ന് വിളിപ്പേരിട്ട് വിളിക്കുന്നതും. കേരള ബ്ലാസ്റ്റേഴ്സിലല്ല കളിക്കുന്നതെങ്കിലും Ian Hume മലയാളികൾക്ക് ഇപ്പോഴും പ്രിയപ്പെട്ട താരം തന്നെയാണ്.